ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് restaurant style beef dry fry ആണ്. അതിനെ നമ്മൾ B D F എന്ന് പറയും. B D F എന്ന് വെച്ചാൽ ബീഫ് ഡ്രൈ ഫ്രൈ. ഇതിനായി ഞാനിവിടെ എടുക്കുന്നത് അര കിലോ ബീഫാണ്. ഈ ബീഫ് ഇപ്പം ഞാൻ എടുക്കുന്നത് വലിയ പീസായിട്ടാണ്. നമ്മളിത് വേവിക്കുന്നത് ഇപ്പം വലിയ പീസായിട്ടാണ്. വേവിച്ചതിന് ശേഷമാണ് നമ്മളിത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് വെളുത്തുള്ളി, ഇഞ്ചി. ഞാനൊരു പന്ത്രണ്ടല്ലി വെളുത്തുള്ളിയും ഒന്നര ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുമാണ് എടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചല്ല, നമുക്ക് നല്ല പേസ്റ്റായിട്ടാണ് വേണ്ടത്. ഇതിനി മിക്സിയിലിട്ട് നന്നായി പേസ്റ്റാക്കി എടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റ് മസാലക്കൂട്ടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി, മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ആവശ്യത്തിന് ഉപ്പ്, കൂടാതെ കറിവേപ്പില, പച്ചമുളക്. ഒരു നാല് പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മുളക് രണ്ടായി കീറിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. ബീഫിൻ്റെ അളവിനനുസരിച്ചാണ് നമ്മൾ മസാലക്കൂട്ടുകളെല്ലാം ഇവിടെ റെഡിയാക്കുന്നത്. ബീഫ് നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം നമുക്ക് കുറച്ച് മതി, കാരണം ബീഫിൽ നിന്ന് ഓൾറെഡി വെള്ളം ഇറങ്ങും. ഒരു എട്ട് വിസിലടിക്കുന്നിടം വരെ ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. ചില ബീഫിന് വേവ് കൂടുതലും വരും, ചില ബീഫിന് വേവ് കുറവും വരും. എന്തായാലും ഒരു എട്ട് വിസിൽ വരെ അടിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. വെന്ത ബീഫ് നമുക്കൊന്ന് മാറ്റാം. ഗ്രേവിയും നമുക്ക് ആവശ്യമുണ്ട്, രണ്ട് സെപ്പറേറ്റായിട്ട് മാറ്റണം. ഞാനിവിടെ ബീഫ് മാറ്റുന്ന ഒരു കട്ടിംഗ് ബോർഡിലോട്ടാണ്, കാരണം ഇത് നമുക്കിനി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ബീഫ് നമുക്ക് കനം കുറഞ്ഞ് നീളത്തിൽ സ്ലൈസായിട്ട് വേണം കട്ട് ചെയ്യാൻ. ഗ്രേവി ഞാൻ ആ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ബീഫ് മാക്സിമം കനം കുറച്ച് തന്നെ വേണം കട്ട് ചെയ്യാൻ, കാരണം നമ്മൾ മസാലയൊക്കെ പുരട്ടുമ്പോൾ നന്നായിട്ട് അതിലൊന്ന് പിടിക്കുകയും ചെയ്യും, പിന്നെ കാണാനും ഒരു ഭംഗിയാണ്. അങ്ങനെ നമ്മുടെ ബീഫ് ഇവിടെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടി, ഗരം മസാല, കോൺഫ്ലോർ, ക്രഷ്ഡ് ചില്ലി, ഉപ്പ്, പെരിഞ്ഞീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് വെള്ളത്തിലല്ല മിക്സ് ചെയ്യുന്നത്, നമ്മൾ മാറ്റി വെച്ചിരുന്ന ഗ്രേവിയില്ലേ, ആ ഗ്രേവിയിലാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. നമുക്കത് വേസ്റ്റാക്കി കളയേണ്ട ഒരാവശ്യവുമില്ല.
കൂടാതെ ഇതിലേക്ക് ഒരു ഇത്തിരി വിനെഗർ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. വിനെഗർ ഇല്ലെങ്കിൽ നമുക്ക് നാരങ്ങാ നീരായാലും മതി, ഓപ്ഷണലാണ്, ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്കൊരു കുഴമ്പ് പരുവത്തിലാണ് മിക്സ് ചെയ്ത് വേണ്ടത്. കുഴമ്പ് പരുവമാണെങ്കിലേ നമ്മുടെ ആ ബീഫിലൊക്കെ ഇത് നന്നായിട്ട് പറ്റിയിരിക്കത്തുള്ളൂ. റെസ്റ്റോറൻറ്റിൽ ഇതിൻ്റെ കൂടെ അവർ ഫുഡ് കളർ കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ഫുഡ് കളറും കാര്യങ്ങളും ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിലിത് ഉണ്ടാക്കി കഴിക്കുന്നത്. ഏറ്റവും എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡിയായി. നമുക്കിനി ഈ ബീഫില്ലേ, ഈ മസാലയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വന്നാൽ നമുക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ ആണിത്. നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ഫ്രൈ ആണ്. ചോറിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാം. ഇനി നമുക്കിത് അരമണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് മാറ്റി വെക്കാം. ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അരമണിക്കൂറിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിന് ഞാനൊരു പാൻ എടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണയിലോ സൺഫ്ലവർ ഓയിലോ എന്തിൽ വേണമെങ്കിലും നമുക്കിത് വറുത്തെടുക്കാം. എന്തിലായാലും നല്ല ടേസ്റ്റാണ്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ബീഫ് അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുമിച്ചെല്ലാം കൂടെ വാരിയിടരുത്, കാരണം അത് ഒട്ടിയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇത് മാക്സിമം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഒരു അരമണിക്കൂറോളം ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ വേവിച്ചെടുത്താൽ അതിൻ്റെ പുറം മാത്രമേ വേവത്തുള്ളൂ. ഉള്ളു വേവണമെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിക്കണം. കൂടാതെ നമ്മൾ മാറ്റി വെച്ചിരുന്ന കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഈ കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഒന്ന് നല്ലപോലെ ഫ്രൈ ആയിട്ട് കിട്ടുമ്പോൾ നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇത് ഒട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാനാണ്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് നമുക്കൊരു പീസ് ഒന്ന് എടുത്ത് നോക്കണം, വെന്തോ ഇല്ലയോ എന്നൊന്ന് അറിയാനാണ്. ഞാനിവിടെ ഒരു പീസ് എടുത്ത് നോക്കുന്നുണ്ട്. നമുക്ക് ഫ്രൈ ആയിട്ടില്ല. നമുക്ക് ഒന്നുകൂടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇത് ഫ്രൈ ആകുന്തോറും ഇതിൻ്റെ കളർ മാറി വരും. അങ്ങനെ നമ്മുടെ ബി ഡി എഫ് ഇവിടെ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി മണവുമാണ് വരുന്നത്. നമുക്കിനി ഇതൊരു സർവിങ് ഡിഷിലോട്ട് മാറ്റാം. നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷനും കമൻറ്റായിട്ടും രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായി ഇനി കാണുന്നത് വരെ ബൈ ബൈ. Thank you.